തൃപ്രയാർ ബസ് സ്റ്റാൻഡ് നിർമ്മാണം മാറ്റിവെച്ച് ബസ് സ്റ്റാൻഡിൽ പൊതുയോഗങ്ങൾ നടത്താനായി വാടകയ്ക്ക് കൊടുക്കാനുള്ള നാട്ടിക ഗ്രാമപഞ്ചായത്തിലെ യു ഡി എഫ് ഭരണസമിതിയുടെ തീരുമാനത്തിനെതിരെ ബി ജെ പി നാട്ടിക പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധ യോഗം നടത്തി. ബസ്സുകൾക്ക് പാർക്ക് ചെയ്യാനുള്ള പരിമിതമായ സൗകര്യം പോലും ഇല്ലാതാക്കി റോഡപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുന്ന തീരുമാനം ഉടനെ റദ്ദ് ചെയ്യണമെന്ന് ബി ജെ പി പഞ്ചായത്ത് കമ്മിറ്റി ആവശ്യപ്പെട്ടു. ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പ്രതിഷേധ യോഗം ബി ജെ പി നാട്ടിക മണ്ഡലം ജനറൽ സെക്രട്ടറി ഷൈൻ നെടിയിരിപ്പിൽ ഉദ്ഘാടനം ചെയ്തു. B J P panchayat president Senthil Kumar P V അധ്യക്ഷനായി. പി ടി ശ്രീകുട്ടൻ, എ കെ ചന്ദ്രശേഖരൻ, ലാൽ ഊണുങ്ങൽ, സിദ്ധാർത്ഥൻ ആലപ്പുഴ, ബൈജു കോറോത്ത്, ജ്യോതിദാസ്, രഹന ബിനീഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഈ ബസ് സ്റ്റാൻഡ് വരാത്തതിനെതിരായിട്ട് നിരന്തരമായിട്ട് സമരം ചെയ്തിട്ടുള്ള യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണസമിതി നാട്ടിക പഞ്ചായത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷം ഈ ബസ് സ്റ്റാൻഡ് ഇപ്പോൾ സ്വകാര്യ വ്യക്തികൾക്ക് സ്വകാര്യ പരിപാടികൾ നടത്തുന്നതിന് വേണ്ടി മൂവായിരം രൂപ വാടക നിശ്ചയിച്ചുകൊണ്ട് വാടകയ്ക്ക് കൊടുക്കാനുള്ള ഒരു തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലൂടെ നാട്ടികയിലെ ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്, തൃപ്രയാറിലെ ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇത് എൽ ഡി എഫും യു ഡി എഫും തമ്മിലുള്ള ഒരു ഒത്തുകളിയുടെ ഭാഗമായിട്ടാണ്.